അത് ഏറ്റവും മുമ്പിൽ അവിടുന്ന് കയറി വരുമ്പോൾ അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആ സ്വർഗവാതിലിൻ്റെ ഒക്കെ അടുക്കൽ ഒരു തൂണിൽ വടക്കോട്ട് നോക്കി ഒരു കൊച്ച് ഒരു രൂപമുണ്ട്. ചിറകുണ്ട്, ഒരു പുരുഷ രൂപമാണ്. ചിറക് ഉണ്ട്, കയ്യിലൊരു ബണ്ടിൽ, ഒരു കിഴി. ആ കിഴിയിൽ നിന്ന് എന്തോന്നോ വീഴുന്നുണ്ട് താഴെ. ആ അഭിലാഷസിദ്ധി ദേവനായിട്ടാണ് വിചാരിച്ചിരിക്കുന്നത് ആ ദേവനെ. അപ്പോൾ അവിടെ പോയി നിന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നല്ല ആഗ്രഹങ്ങളാണെങ്കിൽ ആഗ്രഹങ്ങൾ നമുക്ക് കിട്ടും. അതിൻ്റെ ഒരു ഇത് കിട്ടുന്നതാണ്. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ആഗ്രഹം, ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രാർത്ഥനയും കൂടെ പറയാം. ഇനി ചിലപ്പോൾ ഇനി എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ അത് മാറുമോ എന്ന് എനിക്കറിഞ്ഞൂടാ, മാറാതിരിക്കണേ. പക്ഷേ ഇപ്പം ഈവൻ സുപ്രീം കോടതിയിലെ കേസ് നടക്കുമ്പോൾ പോലും ഭഗവാന്റെ കയ്യിൽ, ഈ കൊച്ചു ദേവൻ്റെ കയ്യിൽ കേസ് ജയിച്ചു തരണേന്നല്ല പ്രാർത്ഥിച്ചത്, ജയ ജയ പത്മനാഭ എന്ന്. അന്നും ഇന്നും അത് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന മാറില്ല എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ എനിവേ ഈ കൊച്ചു ദേവൻ അങ്ങനെ ഒരുപാട് ശക്തിയുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
sandhyadeepam.